ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, മരണം ഈ ലോകത്തിലെ നമ്മുടെ യാത്ര അവസാനിപ്പിക്കുന്നു. ഈ ആത്മാവിന് വീണ്ടും ജീവനുണ്ടോ? ഈശോ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം അറുപത്തി മൂന്നാം തിരുവചനത്തിൽ ഒരു വലിയ സത്യം പഠിപ്പിക്കുന്നുണ്ട്. ആത്മാവാണ് ജീവൻ നൽകുന്നത്, ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല. ഞാൻ നിങ്ങളോട് പറയുന്ന ഈ വചനം ആത്മാവും ജീവനുമാണ്. ശാലോം ടൈംസിൽ ആൻമരിയ ക്രിസ്റ്റീന എഴുതിയ ഒരു ലേഖനം എന്നെ അത്ഭുതപ്പെടുത്തി. യൂറോപ്പിൽ നിന്ന് ഒരു ഫോൺ കോൾ കൂട്ടുകാരത്തിയുടേതാണ്. ആൻമരിയ, നീ വലിയ പ്രാർത്ഥനക്കാരിയല്ലേ? ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന വേപ്പ് ചെടിച്ചട്ടിയിൽ നട്ടെങ്കിലും ഇതാ അത് ഇല കൊഴിഞ്ഞ് അവശേഷിക്കുന്ന ഇലകൾ മഞ്ഞപ്പ് ബാധിച്ച് നശിക്കാൻ പോകുന്നു. ആൻമരിയ ഫോണുമായി ഈശോയുടെ തിരുഹൃദയത്തിന്റെ മുൻപിൽ നിന്ന് പ്രാർത്ഥിച്ചു. ധൈര്യം സംഭരിച്ച് കൂട്ടുകാരിയെ വിളിച്ചു പറഞ്ഞു, വീഡിയോ കോൾ ഓൺ ചെയ്യുക. ആ ഫോൺ ആ ചെടിയുടെ അടുത്ത ചെടിച്ചട്ടിയിൽ വയ്ക്കുക. മുപ്പത് മിനിറ്റിനുള്ളിൽ നൂറ് തിരുവചനങ്ങൾ ആൻമരിയ ആവർത്തിച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, മൂന്നാം ദിവസം ആ കരുവേപ്പിൽ പുതിയ നാമ്പുകൾ പൊട്ടിമുളച്ചു. മാത്രമല്ല, പിന്നീട് മൂന്ന് ചട്ടികൾ മാറിയിട്ടാണ് ആ വലുതായിക്കൊണ്ടിരുന്ന ചെടിയെ വളർത്താൻ കഴിയുന്നത്. ഇവിടെ ഒരു സത്യം പറയുന്നുണ്ട്, വചനം ജീവൻ നൽകുന്നതാ. അതുകൊണ്ട് നമുക്ക് വചനത്തോട് സ്നേഹമുള്ളവരായിരിക്കാം. ദൈവം അനുഗ്രഹിക്കുന്നുണ്ട്. ആമേൻ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.